അപ്പോൾ ഇതാ നമ്മുടെ നാടൻ ഫുഡ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോമ്പിന് നമ്മൾ ആദ്യമായിട്ടോ അതുപോലത്തെ ഫുഡ്. നമ്മളെ സവാള താക്കണം നല്ല മൂത്ത് പരിവായിട്ട് വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും ആയി മുത്തുമണികളെ, ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? 27 കഴിഞ്ഞു, അങ്ങനെ നോൻപ് വിട പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുംചോറും അല്ലെ നാടൻ ഫുഡാട്ടോ. അപ്പോൾ നമ്മൾ നോമ്പായിട്ട് ഇതുവരെ വെറുംചോറ് വെച്ചിട്ടില്ല, നാടൻ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. ഫുള്ള് കടികളും പൊറാട്ട, നെയ്ച്ചോറ്, ബിരിയാണി ഇതുപോലത്തെ
ഒരു ദിവസം രണ്ടു വട്ടമായിട്ട് നമ്മൾ കോളിഫ്ലവർ വാങ്ങിയില്ലേ?
ആ.
ബാക്കി ഫുൾ ഇറച്ചിയും കോഴിയും.
ഒന്നാമത് എന്താ വെച്ചാൽ നാടൻ ചോറ് അങ്ങനെ തിന്നാല് പോകൂല, അതുകൊണ്ടാണ് പെരച്ച. അപ്പൊ നമ്മള് എന്തായാലും ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ പോവാണേ.
അപ്പൊ ഇന്ന് ഞങ്ങളിങ്ങനെ
ഇക്ക് വെറും ചോറ് പെരച്ചക്ക് പറ്റൂല, ഇക്ക് പോകും തിന്നാ പോകൂല, അതുകൊണ്ടാണ് വെറും ചോറ് വെക്കാത്തത്.
അപ്പേ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്തപ്പോ നാടൻ ഫുഡുകൾ ഇങ്ങനെ കണ്ടു. അല്ലെങ്കിൽ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടനാടക്ക് പോകണം പറഞ്ഞു. മീൻ തല ഇതൊക്കെ കുട്ടികളുടെ ഒന്ന് തട്ടാൻ നല്ല പൂതിയുണ്ട് അവിടുത്തെ ഭക്ഷണം. അപ്പൊ ഞങ്ങൾ ഇന്ന് തൽക്കാലം ഇന്ന് അതൊന്നല്ല, അല്ല, അതിലിങ്ങനെ കാണുന്നുണ്ട് അവിടെ നാടൻ ഫുഡ് അടിപൊളിയായിട്ട്.
ഇവിടെ മീൻതല കിട്ടാത്തോണ്ടേ അവിടെ പോയി ഇങ്ങനെ മീൻതല തിന്നതേ. ആ ഇല്ല, അവിടെ.
അപ്പൊ കുട്ടനാടക്ക് പോകുമ്പോ പോവാൻ പറ്റൂലല്ലോ. അപ്പൊ ഇന്ന് നമ്മളന്നെ ചെറുതായിട്ട് നോമ്പിനാണ്ട് പോവാൻ പറ്റുമോ?
എന്താ കുട്ടനാട് എന്താ അവിടെ എന്താ പ്രശ്നം എന്താ ഉണ്ടോ? ഞാൻ കരുതി അവിടേക്ക് പോകാൻ പറ്റില്ല എന്താ കരുതി.
ആ, അപ്പോ ഞങ്ങള് ചെറിയ മട്ടത്തിലൊരു നാടൻ ഫുഡ് ഇവിടെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മാമ്പഴ പുളിശ്ശേരി, അതുപോലെ കോവക്ക മെഴുക്ക് പുരട്ടി, പിന്നെ അയിലമീൻ കുറച്ച് വറ്റി പൊരിച്ചണം.
അയില മുളകിട്ടത്, അയില മുളകിട്ടത്, അയില പൊരിക്കണം, പൊരിക്കും വേണം.
ആ, മുളകിട്ടത്, പിന്നെ അതുപോലെ ആ രണ്ടു ലക്ഷം പൊരിച്ചും വേണം.
എന്തായാലും ഗൈസ് മീനൊക്കെ തിന്നാൻ നല്ല പൂതിയേക്കണം.
അങ്ങനെ ഒന്ന് ഉണ്ടാക്കണം.
കാരണം വെച്ചാൽ നോമ്പായിട്ട് മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പൊ ഇന്ന് മീൻ കൊടുത്തേക്കണം. ഇനി ആകെ 2 നോമ്പല്ലേ ഉണ്ടാവുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത നോമ്പിന് ഇതേമാതിരി എല്ലാവർക്കും കൂടാനുള്ള ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ പടച്ചോന്, നമുക്കും നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും നൽകട്ടെ.
ആമീൻ. അപ്പൊ അതെല്ലാ സാധനം കൊണ്ടു വെച്ചിക്കണു. ഇപ്പൊ ഇനി ഞങ്ങൾ തുടങ്ങട്ടെ. അത് കഴിഞ്ഞ് 5 മണിയൊക്കെ കഴിഞ്ഞിക്കണു. അപ്പൊ ഇതാ ഒരു വത്തൊക്കെ കൊണ്ടു കേട്ടോ ശരിയാക്കേ.
5 മണിക്ക് വത്തക്ക നമ്മള് മഞ്ഞ വത്തക്ക മുറിച്ചാതെ വാങ്ങലില്ല, അത് ഉള്ളു മഞ്ഞാണ്. അപ്പൊ നമുക്കൊന്ന് മുറിച്ചൊക്കെ ഒന്ന് മുറിച്ചാ ആയിക്കോട്ടെ.
അപ്പൊ ഇതെന്താ മട്ടൻ നമുക്ക് നോക്കാം. ഇത് മഞ്ഞത്തൊക്കെ നിങ്ങള് ഓക്കെ, നിങ്ങളെ ഞാൻ മുറിച്ചിടൂ.
മഞ്ഞത്തക്കണേ കട്ട് ചെയ്യേ നോക്കട്ടെ. ബിസ്മിൻ ചെയ്യല ആരും മുറിച്ചാലും പാടില്ല. ഞാൻ പറയാം മുറിച്ചണോര് മഞ്ഞ അവിടെ കേട്ടോ, പറഞ്ഞുതരാം.
നിങ്ങൾ നിങ്ങൾ ഞാൻ മുറിച്ചാൽ ശരിയാവില്ല.
കളറില്ലെങ്കിൽ എനിക്ക് സ്വഭാവം മാറും. എന്താ എടുക്ക സുന
സിധുമോനെ ഇപ്പില്ല പുളിങ്ങേനെ നോക്കാണ്ടാണ്ട് പുളിങ്ങൊക്കെ പൊടിച്ചത്. അപ്പൊ നോമ്പായപ്പോ നമ്മളെ പുളിങ്ങൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു.
പുള്ള പുള്ള തിന്നു കഴിഞ്ഞോ സിമോനെ?
ഇപ്പില്ലതാണേ. ആ, നോമ്പായപ്പോ പുളിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ അടുക്കളൊക്കെ തുടങ്ങണ്ടേ.
ഒക്കെ ഇനി നോമ്പ് വെച്ചുമ്പോത്തിന് ഒക്കെ ഓരോന്ന് വാങ്ങിയിട്ട് വേണം, അരിയും പുളുങ്ങിയും പച്ചക്കറിയും ഒക്കെ. അത് കടിക്കാൻ ഞാൻ മുറിച്ചോളാം. എങ്ങനെ മുറിച്ചണ്ടേ? ഇങ്ങനെ മുറിച്ചണോ ഇങ്ങനെ മുറിച്ചണോ?
നീളത്തിൽ മുറിച്ചോളി.
നീളത്തിലോ? പക്ഷെ നീളത്തിൽ മുറിച്ച വേറെ വിഷയം എന്താ വെച്ചാലേ ഇതിന്റെ മുറിപ്പാടുണ്ടല്ലോ ബാക്കിലെ ഭാഗം, അത് മൊത്തത്തിൽ കേടരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ മുറിച്ചുമ്പോൾ പിന്നെ നമുക്ക് ഇനി കേടുന്നതിന് ആ ഭാഗം കുറച്ച് ചെത്തി കളഞ്ഞാൽ മതി.
ആ, എന്നാ നിങ്ങൾ കലങ്ങനായിക്കളി.
ഇങ്ങനെ ഇങ്ങനെ ആക്കല്ലേ?
ആ, നിറം കുറവായി.
ഗൈസ്, പണി പറ്റിച്ചു.
മഞ്ഞ തന്നെയാണ്, പക്ഷെ പേരിനൊരു മഞ്ഞ. ഉള്ളു വലിയ കുഴപ്പമില്ലല്ലേ?
എവിടെ മഞ്ഞ? എന്ത് മഞ്ഞ അതിന്? മഞ്ഞല്ല കേട്ടോ. അപ്പൊ എന്താ മഞ്ഞ നമ്മള് ഇത് നമ്മള് ആര് വത്തൊക്കെ വാങ്ങുമ്പോൾ ഇതാക്കണോ, ഇത് തൂക്കം കമ്മിയാവാൻ വേണ്ടി നമ്മൾ ചെറുത് വാങ്ങും. ആ ചെറുത് വാങ്ങുമ്പോഴാണ് അടച്ചു പെടുന്നത്. എപ്പോഴും നമ്മൾ വലുത് വാങ്ങുകയാണെങ്കിൽ ഇതാക്കണോ, ഇങ്ങനെ മുറിച്ചാണ് കേട്ടിട്ടില്ല, ആ കുറച്ചുള്ളൂ. വലുത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ഇനി ഈ വത്തൊക്കെ എന്താ ചോപ്പായാലും മഞ്ഞയാലും ഒക്കെ വലുത് വാങ്ങിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചോപ്പ് ഉണ്ടാവും. ഇത് ചോപ്പില്ല, ഇത് ചെറുതായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആവാൻ വെക്കാൻ.
മധുരം ഉണ്ടായാൽ മതി, ഇന്ന് അറിയില്ലെങ്കിലും.
മധുരം ഉണ്ടാവും. പക്ഷേ മോനെ നോമ്പ് മുറിയില്ലല്ലോ എന്നെ, എന്റെ നോമ്പ് മുറിയില്ലല്ലോ.
മധുരം ഉണ്ടോ നോട്ടെ? അതെ, മധുരം ഉണ്ടോ വായല്ലേ?
അല്ല, ഓ മധുരം ഉണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മധുരം വേണം.
എന്നാലും തന്നെ
കാരണം പഞ്ചാര വരുത്തുന്നത് മനസ്സിലാവണ്ടേ. അത് മുറിക്കാൻ പാടില്ല, അത് നാളേക്ക്. ആ, എടുത്തോ, കുഞ്ഞു പീസ് എടുത്തോ.
ഇവിടെ ഒരാൾ സൈലന്റ് വാലിയായി നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇനി ഒരുക്കങ്ങൾ നോക്കല്ലേ?
ഞങ്ങള് ഓരോന്നും ഓരോന്നായി തുടങ്ങട്ടെ.
ആദ്യം ചോറുണ്ടാക്കിക്കോ, മീൻ വെച്ചോ, ഒക്കെ എന്റെ പണിയാണേ.
മീൻ മുളകിടല് നിങ്ങള്.
അല്ലാ, മുളകിടേ ഇങ്ങനെ ഒരു മുളക്.
പൊരിച്ചല് ഞാന്, മറ്റേ ഇത് മെഴുക്ക് പുരട്ടി ഞാന്, കോവക്ക ചോറും അതില് മാമ്പഴം.
കോവക്ക വേറെ പരിപാടി അടി. കോവക്ക നമ്മൾ നീളത്തിൽ പൊളിച്ചുക.
ആ, അങ്ങനെ തന്നെ.
എന്നിട്ട് ഉപ്പും കുറച്ച് മസാല ഇട്ടിട്ട് ഉണക്കാൻ വെക്കുക.
ആയി
ഇപ്പഴല്ല പറഞ്ഞത്, അങ്ങനെ അത് വേറെ ടേസ്റ്റാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്ത് ഉണക്കിയതിന് ശേഷം പിന്നെ എടുത്തത് പൊരിക്കൂല, എണ്ണയിലിങ്ങനെ മീൻ പൊരിക്കണ മാതിരി പൊരിച്ചെടുത്താൽ നല്ല അടിപൊളിയാണ്. ഇത് വെച്ച് നോക്കണം അങ്ങനെ. ആ, അത് നമുക്ക് പിന്നെ നോക്കാം.
ഞാൻ മെഴുക്ക് പുരട്ടിനെ തിന്നിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായി ചെയ്യല്ലേ. ഇത് ചെയ്തുകൊണ്ട് ചായ അയില മീനാ.
അപ്പൊ നമുക്ക് ജ്യൂസ് അടിക്കണ്ടേ? പാല് വേണം കേട്ടോ, ഇന്ന് വേണ്ടേ?
നമ്മളെ ചുമ മാറും.
ചുമ മാറണുള്ളൂ അല്ലേ? പാല് അതിന്റെ ഇടയിൽ പാല് കുടിച്ചു കഴിഞ്ഞാല്.
പാലെടുക്കുമ്പോഴത്തേക്ക് നോമ്പ് കജ്ജും.
ഏ?
പാലിനെ പാലിറ്റടിച്ചുമ്പോഴത്തേക്കും ഇവിടെ നോമ്പ് കജ്ജുന്ന്.
നോമ്പ് വെച്ചാൽ നാളെ മറ്റന്നാളെ കൂടി നോമ്പുണ്ടാവുള്ളൂ സിനിമ. തിങ്കളാഴ്ച അധികം പെരുന്നാളാവാനാ സാധ്യത.
തിങ്കളാഴ്ച, ഞായറാഴ്ച.
ഞായറാഴ്ച.
ഞായറാഴ്ച പെരുന്നാളാവും. ഞായറാഴ്ച മറ്റന്നാ പെരുന്നാളാവും, നോമ്പ് പെരുന്നാളാവില്ല.
ഇല്ലല്ലേ? വാട്സപ്പിൽ കണ്ടു.
ഇല്ലേ, മറ്റന്നാളാണ് ഇവിടെ വിത്ര സക്കാത്തിന്റെ അരി വിതരണം ചെയ്യണത്, ഞായറാഴ്ച രാവിലെ. അതെന്തായാലും ഞായറാഴ്ച ആവൂല.
എന്നാ തിങ്കളാഴ്ച അല്ലേ? എന്നാ ശരി, നമുക്ക് ചായ.
ആകെ രണ്ട് നോമ്പുള്ളൂല്ലേ?
ഇതുവരെ ഉണ്ടായിട്ടില്ലേ? ലാസ്റ്റ്.
ലാസ്റ്റത്തെ രണ്ട് നോമ്പിന് എന്തെങ്കിലും എണ്ണക്കടി ഇല്ലെങ്കിൽ അല്ലേ, എന്തെങ്കിലും കുറവില്ല മാതിരി തോന്നില്ലേ നമുക്ക്? അപ്പൊ എന്തായാലും ഗൈസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, ബ്രെഡ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. മോനെ വീട്ടിൽ വെളിച്ചമായി.
കേട്ടോ. ഇത് അയിലമീനാണ്. അയിലമീൻ നമുക്ക് നല്ല നന്നാക്കി കിട്ടിയോണ്ട് ജസ്റ്റ് ഒന്ന്
ആ.
അയിലമീൻ മറ്റേ അയില വാങ്ങുന്ന വെച്ചാൽ ഇതാക്കണോ, ഒരു നന്നാക്കി തരുന്നില്ല.
ഏതാ?
വേറെ അയിലുണ്ട്, കണ്ണിയയിലേ, കണ്ണയിലേ.
ഇത് ജസ്റ്റ് കഴിക്കാൻ മതി, വേറെ പരിപാടിയൊന്നുമില്ല. ഇല്ലായിരിക്കാൻ നല്ലത്, കാരണം നമുക്ക് കരുതിയ പോലെ നമുക്ക് തിന്നാൻ കഴിയൂല.
അത് ശരിയാ, കഴിച്ചൊക്കെ വേണ്ടേ? അപ്പേ അങ്ങാടിയിൽ ഇതാക്കണോ, കൊട്ടിയിലുണ്ട് മീൻ അല്ല മാങ്ങ കച്ചവടം ചെയ്യണം. അപ്പൊ ഒന്നും നോക്കിയില്ല, മൂന്ന് മാങ്ങ വാങ്ങി 100 റുപ്യ കിലോത്തിന്. ഈ മൂന്ന് മാങ്ങ ഒരു കിലോനാ. ഇത് നമ്മുടെ അടുത്ത് മൂച്ചിമുണ്ടാണ് വേറെ സൈസ് മാങ്ങ. ഇതിന്റെ പേരെന്താ അറിയില്ല.
മാങ്ങ.
നല്ല വാസന മാസം മണത്തൊക്കെ.
മാങ്ങ നോക്കാൻ പാടില്ല.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്കിത് തിന്നാൻ വേണ്ടി ഒരു മാങ്ങ എന്തായാലും മുറിച്ചണം. ഇത് ഇപ്പൊ ഉപ്പ് ആവണുള്ളൂ. എന്തായാലും മാങ്ങ നമുക്ക് ചെത്തി മുറിച്ച് വെക്കാം. പുളിശ്ശേരിക്ക് മാങ്ങ ഇതൊന്നും എടുത്തോ ചെയ്യാൻ.
മഞ്ഞപ്പൊടി പിന്നെ ഇത് ഞാൻ പിടിക്കല കൊടുക്കാം.
എന്തിന് മാങ്ങ വാങ്ങിയാണത്?
ഇതേ ഈ പാക്കറ്റ് പൊട്ടിച്ചാത്തത്.
ഏ, പൊട്ടിച്ചിട്ടില്ലേ?
ഈ പീടിന്ന് കൊടുക്കുന്നതിലും.
കളറൊക്കെ ഉണ്ട്.
ഹായ്.
ഈ കാക്കു എളുപ്പം നോക്കി പറഞ്ഞ എന്താ വട്ടം നോക്കാം. പുളിയാ പറ്റൂല? ഏ?
കേടാണേ.
മധുരമില്ലാത്തോണ്ടാ വരും.
പൈസ പോയോ?
പൈസ പോയോ സിദ്ധുമോനെ?
അല്ലാ.
പക്ഷെ കണ്ടാലും വലിയ മധുരല്ല മാങ്ങ പോലെ തോന്നൂല.
കേടാ.
കേടൊന്നുമില്ല. ഇതിനുള്ളിൽ നിൽക്കുന്ന ആരുമായി ഏ കേടൊന്നുമില്ല. എന്താ ഇത് ഇങ്ങനത്തെ ടൈപ്പാണിത്.
കേടല്ലേ? നമ്മള് ആദ്യം മീന് മസാല തേച്ച് വെച്ചു. എല്ലാവരും തിന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. എന്താക്കരുന്നാവും അവസ്ഥ.
അതൊക്കെ തിന്നു.
എനിക്കൊരു കുഞ്ഞു പീസ് തരുമോ?
ഇത് ഇതിന് തന്നെ ഉണ്ടാവില്ല. അണ്ടി തരാം കേട്ടോ, അണ്ടിമ്മ ഉണ്ടാവും.
വേണ്ട ഇമ്മ ഇമ്മ.
ആ വെള്ളം കളഞ്ഞൂടെ? പ്രത്യേക.
മാമ്പേ പുളിശ്ശേരി ആയിക്കോട്ടെ.
ഇത് നമ്മള്
അപ്പോൾ നമ്മൾ ഗൈസ് ഇതാക്കണോ, മീൻ ഇതാക്കണോ, മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മാമ്പേ പുളിശ്ശേരിക്ക് മുളക് വേണത്രേ.
മുളക്, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പിട്ടുങ്ങാണ്ട് നമുക്ക് വേവിക്കാം.
പുളിങ്ങ.
ലാസ്റ്റ് ആണെങ്കിൽ ഫസ്റ്റ് കൊണ്ടുവരണേ, ലാസ്റ്റ് ആണെങ്കിൽ ഫസ്റ്റ് കൊണ്ടുവരുന്നത്.
കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് മുളകും പൊടിയും അല്ലേ?
ഇതെല്ലാം.
സുനുവാ, ജ്യൂസ് അടിക്കാവാ. അവ കുറച്ച് ഉപ്പും അല്ലേ? ഇനി വേവിക്കല്ലേ?
ഇനി കുറച്ച് വെള്ളം പാർന്നിട്ട് ഇത് വേവിക്കാൻ വെക്കണേ.
കുറച്ച് വേവിക്കല്.
നെറ്റി തന്നെ വെക്കണം.
അല്ലേ? അപ്പോൾ guys, ഇന്നത്തെ ജ്യൂസ് മിക്സ്ഡ് കേട്ടോ. ഇതിൽ മാങ്ങ ഉണ്ട്, വത്തക്ക ഉണ്ട്, അതേമാതിരി തന്നെ മറ്റേ ഷമാമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടാൻ കാരണം വെച്ചാൽ ഇതൊക്കെ ഫ്രിഡ്ജിൽ കുറച്ച് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ജ്യൂസ് മിക്സ്ഡ് ജ്യൂസാണ്. അപ്പോൾ ഇതിക്ക് പഞ്ചസാര, നമ്മൾ പാലും പഞ്ചസാരയും, ഇത് പാലും ഒഴിക്കുക. ഒന്നും നോക്കണ്ട, ഇതിങ്ങനെ വെക്കുക. ജ്യൂസ് തരിക്കണേ, മിക്സ്ഡ് ജ്യൂസ് കേട്ടോ.
ഒരു മാസക്കായി ചോറ് വെച്ചിട്ട്.
ഇത് ചോറൊക്കെ മറന്നോ? എത്ര അരി എത്ര എടുത്തു കഴിഞ്ഞാൽ അത് ബാക്കിയാ വരുത്തി കേട്ടോ.
ബാക്കി ഉണ്ടാവില്ല.
ഇത്രേ ഇത് എനിക്ക് കടക്കുമ്പോൾ കൂടുതൽ വേണ്ടി വരില്ല, പെലച്ചക്ക വേണ്ടി വരിക. അപ്പോൾ അതിനനുസരിച്ചുള്ള എടുത്താൽ മതി, ബാക്കിയാക്കി കളയരുത്. ആ മതി.
അതല്ലേ, ഒരു മാസത്തോളമായി ചോറ് വെച്ചിട്ട്.
2 ദിവസം കഴിഞ്ഞാൽ ചോറും ചാറ് കൂട്ടാന് അല്ലേ?
തന്നെയല്ലേ അല്ലേ? ചോറ് ചാറ് കൂട്ടാന്. അപ്പം പുളിശ്ശേരി എന്തായി?
ശരി.
ഇത് പുറത്ത് വല്ലാതെ പോകുന്നു വേണ്ടല്ലോ. ഇതെന്നിങ്ങനെ ഇനി ഇത് ഉടക്കയ്യ.
ഏ, ഇനി എനിക്ക് തേങ്ങയും തൈരും പരണം.
ഏ? അതാ തേങ്ങ ഇവിടെ തേങ്ങ അല്ലല്ലോ. തേങ്ങ തേങ്ങ ഒന്ന് പൊളിച്ചത് കൊപ്പരായി പോയി.
തേങ്ങക്ക ശാമല്ലേ?
അപ്പൊ മുത്തുമണികളെ, നമുക്ക് തേങ്ങ അല്ല കേട്ടോ. അപ്പൊ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നമ്മൾ കൊപ്പരയാണ്. നമ്മൾ തേങ്ങ ഒരു ഇല്ല തേങ്ങ ഒന്ന് പൊളിച്ചപ്പോ ഇതാക്കണോ, അത് കൊപ്പരായി പോയി. അപ്പൊ ഇത് കൊപ്പര ഇട്ട് അരക്കരുത്. അരച്ചൂടെ കൊപ്പര?
പറ്റിക്കറിയില്ല.
എന്താ കൊപ്പര അരക്കാം? ഞങ്ങൾ ആന്ധ്രയിലൊക്കെ അങ്ങനെ കാട്ടിയിരുന്നത്.
പച്ചതേങ്ങ ടേസ്റ്റ് ഉണ്ടാവും.
ഏ?
ഇനി മെഹന്തി.
മൈലാഞ്ചിന്റെ ഇല ഊരിയെടുത്താണ്ട് വെയിലത്ത് വെച്ച് പൊടിച്ച് ഉണക്കി പൊടിച്ച് വന്നപ്പോ അതുകൊണ്ട് അതുകൊണ്ട് മൈലാഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ അടുത്ത് വരുമല്ലേ?
എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം.
സൂപ്പറായിട്ട് വരണം.
ഉം, വരും. ഇൻഷാ അള്ളാ.
ആ.
പെരുന്നാൾ വരില്ലേ, എപ്പോഴും നമ്മളിങ്ങനെ വാങ്ങല ചെയ്യണത്. അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കായിരുന്നു, എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം.
സമയം എത്രയായി? 6:10 കേട്ടോ. അപ്പൊ ഇനി ആകെ അരമണിക്കൂറുള്ളൂ വാങ്ങി കൊടുക്കാൻ.
ഞാൻ ആ പൊടി ഇതിൽ കിട്ടക്കട്ടെ.
അത് കളയണ്ട. നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? പുളിശ്ശേരി. ഇനി അടുത്തത് മീൻ മുളകിട്ടത്. അതിന് തകർന്ന ചെറുള്ളി, പിന്നെ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാക്കണോ. നേരെ ചൂടായ എണ്ണയ്ക്ക് ഒറ്റ തട്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇടും. എന്നിട്ട് ചെറുള്ളി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് ഇങ്ങനെ ഇടും. ഇങ്ങനെയാണ് പരിപാടി. നമ്മളെ സവാള താക്കണ നല്ല മൂത്ത് പരിവായിട്ട് വന്നിട്ടുണ്ട്.
സവാള കിരികിരിയിലെ.
സവാള ഗിരിഗിരി മൂത്ത് വരുന്ന സവാളയ്ക്ക് തക്കാളി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ ബ്രെഡ് പൊരി ഉണ്ട് കേട്ടോ ഗൈസ്. മഞ്ഞൾപ്പൊടി, സ്കിപ്പ് ചെയ്യാം, സ്കിപ്പ് ചെയ്യാം, വെറുതെ കൊടുക്കാം. അപ്പോൾ കുറച്ച് മുളകും പൊടി മറിച്ചിട്ടോ. ആ, അതായിരുന്നു എന്താ? പുളിങ്ങ.
പുളിവെള്ളം.
പുളിവെള്ളം എന്ന് പറയും. മുറിച്ചു വെച്ച മീൻ കേട്ടോ, അതിലെ തല കൊടുക്കന്നെയാണ്. ഒക്കെ തന്നെ വേണം.
എനിക്ക് അത്രയും ഞാൻ തോന്നുന്നു. മീനെ കണ്ണാ ഇഷ്ടം. മച്ചിത് മൂന്ന് മസാല ആയിക്കോട്ടെ.
അപ്പോൾ മുത്തുമണികൾ ഏതാകണം, നമ്മൾ നോമ്പൊക്കെ തുറന്നോ, ഇനി ഫുഡ് കഴിക്കാണ്ട് ഗൈസ്. അപ്പോൾ നോമ്പ് തുറന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇതാകണോ അല്ല, ഇത് നിസ്കരിച്ചോ? നീച്ച് പോയി ചോർന്നൊക്കെ അതാ നല്ലത് കേട്ടോ.
മീൻ മുളകിട്ട് എന്തായി നോക്കുക.
നീ മുളകിട്ട് എന്തായി? മുളക് കഴിക്കണോ നോക്കാം.
ഇവിടെ ഭയങ്കര ഡ്രസ്സില്ല.
ആ, ഓ അടിപൊളി.
നല്ല ടേസ്റ്റ്.
അപ്പൊ നമ്മളെ മീൻ മുളക്
നല്ല ടേസ്റ്റ്.
ആ, ബന്ധോടിയും ബന്ധോടിയും മാങ്ങ ഇതൊക്കെ ഓഫാക്കേ.
അപ്പൊ അത് സെറ്റ് ആയിട്ടുണ്ട്.
നമ്മൾ ഈ മീൻ മുളകിട്ടത് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചോറ് ഇപ്പോൾ കുക്കറിൽ ഇതാക്കണോ, അടിച്ചുകൊണ്ടിരിക്കണേ. ഓഫാക്കിയില്ലേ? ഓഫാക്കി അല്ലെങ്കിൽ എന്താ പോയി.
എനിക്ക് ഞാൻ ആദ്യം ഇനി വെക്കാണ്ട്.
നല്ല- മീന് എനിക്ക് മീനൊന്നും വേണമെന്നില്ല, ഇതന്നെ ഇഷ്ടംമാതിരി ഉണ്ടാവും.
ഇപ്പൊ തന്നെ പൊരിച്ചണോ? ഈ മുളകിട്ടത് സൈഡിലും മാമ്പഴ പുളിശ്ശേരിയും കാരണം കോവക്ക മെഴുക്ക് പുരട്ടി. പപ്പടമൊന്നും വേണ്ട കേട്ടോ, വല്ലാതെ ആഡംബരങ്ങളൊന്നുമില്ല. എന്നിട്ടുണ്ട് തിന്നാ എന്നാണ് പ്ലാന്. ഇനി എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം.
കോവക്ക മെഴുക് പുരട്ടി അല്ലേ? മെഴുകന്നല്ലേ പുരട്ടണത്? ഇത് നീട്ടി അരിയ, അങ്ങനെ അരിയണേ. ഉഷാറാവൂലേ? ടോപ്പാവൂലേ?
പിന്നെ.
കഴിക്കാനോ ഉഷാറാവൂലേ?
കോവക്ക.
ഇതൊക്കെ നോക്കാം, ഇതിന്റെതാണ്.
ആ, ഏതൊക്കെ കാണിച്ചു കൊടുത്താ? ഏതൊക്കെ എന്റെ കുട്ടിക്ക് കിട്ടിയത് കാണിച്ചു കൊടുത്താ?
ഇതെനിക്ക്, ഇതെനിക്ക്, പിന്നെ ഇതെനിക്ക്, പിന്നെ ഇതെനിക്ക്, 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 പിന്നെ ഇത്.
ആ, ആ. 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 അതൊക്കെ എനിക്ക് കിട്ടിയതാ? ഉം. ലോ. അപ്പൊ ഈ കബോർഡ് ഫുള്ള് എനിക്ക് കിട്ടിയതാണല്ലേ? അപ്പൊ സുനുമോന് കിട്ടിയത് കാണിച്ചു കൊടുത്താ? സുനുമോന് കിട്ടിയത്?
സുനുക്ക.
ആ.
സുനുക്ക് ഇത്.
ആ.
പിന്നെ ഇതും.
ആ, ഇത് സുനു കിട്ടിയൊന്നുമല്ല, ഇത് ദേവർത്തടി കുടുംബ സംഘമാട്ടോ. ആ.
ഇത് കേട്ടോ ഗൈസ്.
ആ, ആള് മാറുമല്ലോ എനിക്കെന്തോ.
നല്ല.
എന്തത്തെ എന്ത് <laughs> ഫുഡ് എടുക്കാനായോ?
ഫുഡ് എടുക്കാനായി.
അപ്പോൾ ഇതാകും നമ്മൾ നാടൻ ഫുഡ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോമ്പിന് നമ്മൾ ആദ്യമായിട്ടോ ഇതുപോലത്തെ ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ, അപ്പോൾ നോമ്പിന് ആദ്യമായിട്ട് നമ്മൾ ഇതുപോലത്തെ ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ നോമ്പിന് ഫുള്ള് നമ്മൾ കടികളൊക്കെ ഉണ്ടാക്കുന്നത് പൊറോട്ട, പത്തിരി, നൂലപ്പം. അപ്പോൾ നമ്മൾ വെറും ചോറും ഇതുപോലത്തെ ഫുഡും ഫസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ പൂതി കഴിക്കാം, എനിക്കും പൂതി കഴിക്കാം, സുനുവിനും പൂതി കഴിക്കുക പറയാം.
പൂതി കഴിക്കാം. സുനു തറാവിയായിട്ട് ഭക്ഷണം കഴിക്കില്ല. അപ്പൊ ഇന്ന് ഓനക്കൊന്ന് കഴിക്കണം എന്ന് പറഞ്ഞപ്പോ ഓനക്ക് ഉദ്ഘാടനം കഴിക്കാം.
ആയിക്കോട്ടെ, നിനക്ക് ഞാൻ ഫോട്ടോ.
ആ, ഫുഡ്.
നിങ്ങൾ വേണ്ടി കണ്ട് കഴിച്ചോളൂ. ഞാൻ നിസ്കാരം കഴിഞ്ഞ തറവ് കഴിഞ്ഞിട്ട് കഴിക്കണുള്ളൂ കേട്ടോ.
മേലെ പെണ്ണുങ്ങൾക്ക് ഒരുക്കിയിട്ട് പകുതി സ്ഥലം വിൽക്കും.
എവിടെ?
മേലെ പെണ്ണുങ്ങൾക്ക് ഒരുക്കിയിട്ട് പകുതി വിൽക്കും.
തന്നെ.
കുറച്ച് വിളമ്പല്ലേ?
കുറച്ച് വിളമ്പിക്കോളി.
ലേസം മതി, ലേസം.
ആദ്യം ചോറ്, പിന്നെ അതാ.
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി ഇപ്പുറത്ത്.
എനിക്കിപ്പോ വയറ് നിറച്ച് കഴിച്ചാലേ നിസ്കരിക്കാൻ കഴിയൂല.
മാമ്പഴ പുളിശ്ശേരി.
എന്താക്കണ തോരന്? ഇതെന്താണ്?
മെഴുക്ക് പുരട്ടി.
മെഴുക്ക് പുരട്ടി.
മെഴുക്ക് പുരട്ടി. നല്ല മീന്റെ തല.
മീൻ്റെ തല തന്നെ, മീൻ തന്നെ. ഇത് കുറച്ച് എരുണ്ടാവും കേട്ടോ. മീൻ മുളകിട്ടല്ലേ? ആ, കുറച്ച് എരിവ് വേണം.
അത് ഇനി ഇത് നല്ല പൊരിച്ച അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ.
മീന്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഉണ്ടെന്നിട്ട് അപ്പോൾ നമ്മുടെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ കഴിക്കണില്ല. അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ പോയി എന്നിട്ട് കഴിക്കണുള്ളൂ ഗൈസ്. അപ്പോൾ ഇതാ ഇവർ ഇതാ കഴിച്ചുകൊണ്ട് നിൽക്കണു.
സുനു.
ആ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ആക്കണം ഗൈസ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ ഒരു Short break.
Short break.
Hi.
ആ.